സ്വർണ്ണവില മാരകമായ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. നാളെയും വലിയ സംഖ്യ ഇടിയുന്ന പോലെയാണ് ഉള്ളത് ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രകാരം. അല്ലെങ്കിലും എപ്പോഴും സ്വർണ്ണവില ഉയരാനാണ് സാധ്യത, ഉയരാനാണ് സാധ്യത, അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന ഇന്ത്യയിൽ തന്നെ അറിയില്ലേ, സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചയിൽ വലിയ രീതിയിൽ കുറയാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത്. ഒന്ന് ഫ്രൈഡേ ഇവരുടെ ടോക്ക്, പുടിനും അതേപോലെ തന്നെ ട്രംപും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇൻഫ്ലേഷൻ ഡേറ്റ വരാനുണ്ട് ചൊവ്വാഴ്ച. അത് ഇൻഫ്ലേഷൻ നല്ലവണ്ണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് റേറ്റ് കട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ളൊരു ഇത് തന്നെയാണ് സെപ്റ്റംബറിൽ. കാരണം എഴുപത്തി മൂവായിരം ജോബേ ആഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. എൻ എഫ് പി ഡേറ്റ വളരെ മോശമായിരുന്നു. പക്ഷേ അതിൻ്റെ ഇൻഫ്ലേഷൻ എല്ലാം ഉണ്ടാവും എന്ന് പറയുന്ന ആ ഒരു ഇത് വരുമ്പോൾ റേറ്റ് കട്ടിനുള്ള വലിയ റേറ്റ് കട്ടിനുള്ള സാധ്യത കുറക്കാനൊക്കെ സാധ്യതയുണ്ട്. ആ ഒരു കുറഞ്ഞ സമയത്തിൽ ഡോളർ സ്ട്രെങ്തനിങ്ങും പിന്നീട് അങ്ങോട്ട് ദൂരവ്യാപകമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മരുന്ന് കുടിക്കുമ്പോൾ അപ്പോൾ ഒരു മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ രോഗം മാറും. പക്ഷേ മരുന്നിൻ്റെ പാർശ്വഫലങ്ങൾ ദൂരവ്യാപകമായിട്ട് മോശമായിട്ടാണ് ഉണ്ടാവുക ആ ഒരു നോക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയായിരിക്കും വരിക. അങ്ങനെ ഒന്ന്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില എന്നാണ് കുതിച്ചുയരുന്ന എന്ന് ഇന്ത്യറേലിന് ഒരു സാധ്യത, നല്ലൊരു സാധ്യത ഇന്ത്യറേലിന് അറിയാം. അത് ഇന്ത്യറേൽ പറയാം, കാരണം ആ ഒരു സംഭവം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്നാണെങ്കിൽ സെൻസെക്സും അതേപോലെ തന്നെ പോയിൻറ്റ് ത്രീയിലൊക്കെയാണ് സെൻസെക്സും മറ്റേ അതിൻ്റെ പേരെന്താ നിഫ്റ്റിയൊക്കെ നല്ല ഓഹരി വിപണിയിലൊക്കെ, ഇന്ത്യൻ ഓഹരി വിപണിയിലൊക്കെ നല്ലൊരു കുതിച്ചുയർച്ചയിലാണ് ഉണ്ടായത്. പറയുമ്പോൾ ഈ താരിഫ് ടെൻഷനും മറ്റുള്ളതൊക്കെ ഉണ്ട്, പിന്നെ ഈ ഇലക്ഷൻ പ്രശ്നങ്ങൾ അതൊക്കെ എന്താ പറയുക, യുദ്ധത്തിൻ്റെ ഒരു അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇതാണ്. പക്ഷേ ഈ വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറയാം. ബാക്കിയുള്ള എപ്പോഴാണ് സ്വർണ്ണവില കുതിച്ചു വരാനുള്ള സാധ്യതകളെ കുറിച്ച് ഇന്ത്യയിൽ സാധ്യതകൾ മാത്രം കേട്ടോ, ഇന്ത്യയിലൊന്നും അറിയത്തില്ല, ലോകത്തിലൊരാൾക്കും അറിയില്ല എന്താ ഭാവി നടക്കുന്നത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്ന് അഞ്ഞൂറ്ററുപത് കുറഞ്ഞ എഴുപത്തയ്യായിരമായി. നാളെ ഒരു പത്ത് നാനൂറ് റുപ്യ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഉള്ളത്. ഇനി ഇന്നലെ കറക്ഷൻ ഉണ്ടാവുമോ എന്നുള്ളത് നിർണായകമാണ്. എന്തായാലും ഇടിയാൻ തന്നെയാണ് സാധ്യത. ഓക്കെ, കാരണം അങ്ങനെയാണുള്ളത്. ഇപ്പോൾ രൂപയും വലിയ രീതിയിൽ ഇന്ന് തകർന്നിട്ടൊന്നുമില്ല. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവിലൊക്കെ താഴേക്ക് വന്നിട്ടുണ്ട്. എന്നാണ് ഇത് ഉയരാനുള്ള സാധ്യത എന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, സാധ്യതയാണ് ഒക്കെ കേട്ടോ.